ഹലോ അസ്സാം വലൈക്കും, welcome back to my channel. ഇപ്പോൾ ഇന്നൊരു അമൃതപ്പൊടി കൊണ്ട് ഹലുവായിട്ട് ഉണ്ടാക്കണത്. അപ്പോൾ അതിനുള്ള ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഹലുവ, പിന്നെ തേങ്ങാക്കൊത്തും ഒരു ഒന്നര മുറി തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്, ഒരു മൂന്ന് ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് അങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അപ്പോൾ അതിന് തന്നെ ഫസ്റ്റ് നമുക്ക് ഈ തേങ്ങ വെച്ചിട്ട് തേങ്ങാപ്പാൽ ഉണ്ടാക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിലേക്ക് ചെറിയൊരു ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തുകാണ്ട് അതിൻ്റെ തേങ്ങാപ്പാൽ നമുക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കട്ടോ. അപ്പോൾ നമ്മൾ ഈ അമൃതപ്പൊടിയൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് അധികം വീട്ടിലും അമൃതപ്പൊടി കൊണ്ടുവന്ന് വെച്ചാൽ അങ്ങനെ വല്ലാണ്ട് ഉപയോഗിക്കൊന്നുമില്ല. പിന്നെ കുട്ടികൾക്ക് ചെറുതിലൊക്കെ കുട്ടികൾക്ക് കൊടുക്കാന്നല്ലാണ്ട് പിന്നെ വലുതായിട്ട് നമ്മളങ്ങനെ വീട്ടിൽ കാര്യമായിട്ട് അമൃതപ്പൊടി യൂസ് ചെയ്യില്ലല്ലോ. മാസം മാസം മൂന്ന് പാക്കറ്റ് വെച്ച് നമുക്ക് അംഗൻവാടിയിൽ നിന്ന് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിലും അതങ്ങനെ ഇവിടെ ഇരിക്കും, അല്ലാതെ അയൽവാസികൾക്ക് കൊടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ സാധനങ്ങൾ വേസ്റ്റായി പോവില്ല. എന്നിട്ട് നല്ല നല്ല റെസിപ്പീസ് നമ്മൾ കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ അതാ പാലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള അമൃതപ്പൊടി എന്താ അതിലേക്ക് എടുക്കേണ്ടത്. അപ്പോൾ ഞാനൊരു ഇരുന്നൂറ്റമ്പതിൻ്റെ അളവിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് കപ്പ് എടുത്തോളി. ഞാൻ അഞ്ഞൂറിൻ്റെ കപ്പിലാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ അമൃതപ്പൊടി കൊണ്ട് തന്നെ ലഡു ആയിട്ട്, കേക്ക്, ഹലുവ, എന്തൊക്കെ ഐറ്റംസ്, മിഠായി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അപ്പം അതേപോലെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പി തന്നെയാണ് ഇതും. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള തേങ്ങാപ്പാൽ ഈ അമൃതപ്പൊടിയിൽ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇത് കട്ട കെട്ടാൻ നല്ല ചാൻസ് ഉള്ളതാണ്. അപ്പോൾ എന്തൊക്കെ ടൈം എടുത്തിട്ട് തന്നെ ആണെന്നുണ്ടെങ്കിലും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ കൈ കൊണ്ടാ ഒന്നും അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മിക്സ് മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ കട്ട പോവും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ അതാ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡിയാക്കിയതിന് ശേഷം പിന്നെ നമുക്ക് അടുത്തതായിട്ട് രണ്ട് ശർക്കര മതി. സത്യം പറഞ്ഞാൽ അതിലേക്ക് ഞാൻ മൂന്നെണ്ണം എടുത്തപ്പോൾ തന്നെ ഒരു ശർക്കരൻ്റെ ഇത് വേസ്റ്റായ പോലെ തോന്നിയിട്ട് അപ്പോൾ രണ്ടെണ്ണം മതി കയ്യിലുള്ളവർ. അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇത് ഉരുക്കിയെടുക്കുക. ഇതിലേക്ക് വേറെ മധുരം ആഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ ശർക്കരൻ്റെ മധുരം തന്നെ ഉണ്ടാവും. പിന്നെ പോരാത്തിന് അമൃതപ്പൊടി ഒരു മധുരമുള്ളതാണല്ലോ, അപ്പോൾ അതിൻ്റെ മധുരം കൊണ്ടാണ് രണ്ടെണ്ണം തന്നെ മതി എന്ന് പറഞ്ഞത്. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേനും ഇതാ നമ്മളെ ഈ അമൃതപ്പൊടി കലക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കട്ടോ. അപ്പോൾ അതിലുള്ള വേസ്റ്റുകളും കാര്യങ്ങളൊക്കെ എന്താക്കും നമുക്ക് അരിപ്പയിൽ കിട്ടും ചെയ്യും. നമുക്കതിൻ്റെ പാലും ആ അമൃതപ്പൊടിൻ്റെ ഇതൊക്കെ എല്ലാം കൂടി മതി നമുക്ക് കിട്ടാം. അതിൻ്റെ വേസ്റ്റ് നന്നായിട്ടൊന്ന് അങ്ങനെ അരിച്ചെടുക്കാം.
ഈ വേസ്റ്റ് നമുക്ക് എന്താണ് വേണമെന്നുണ്ടെങ്കിൽ ഈ ദോശ ഉണ്ടാക്കുന്ന സമയത്തോ ഗോതമ്പിൻ്റെ ദോശയൊക്കെ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ അതിലേക്കൊക്കെ മിക്സ് ചെയ്ത് കണ്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ പറ്റും കേട്ടോ. വേണ്ടെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക നല്ലത്. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഏലക്കൻ്റെ പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അതിൻ്റെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഏലക്കാൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പ് ഉപ്പിട്ട് കൊടുക്കണത് നമ്മളെ ഈ പഞ്ചസാര ശർക്കരൻ്റെ ഒക്കെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണത്. എന്നിട്ട് നമുക്ക് എന്താക്കാം, നന്നായിട്ടൊന്നിങ്ങനെ കുറുക്കിയെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇത് എന്താണ് കൈയെടുക്കാണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. എല്ലാവർക്കും അറിയണതാവും നമ്മൾ അമൃതപ്പൊടി കുട്ടികൾക്കൊക്കെ കുറുക്കുണ്ടാക്കുന്ന സമയത്തൊക്കെ അത് പെട്ടെന്ന് എന്താണ് ഇതിങ്ങനെ കുറുകി വരുന്നതാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമ്മൾ വേറെ എന്തിനേലൊക്കെ തിരിഞ്ഞു പോവുകയാണെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അത് അടി പിടിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നന്നായിട്ട് കട്ട പിടിക്കുകയൊക്കെ ചെയ്യും. പിന്നെ നമുക്കിത് നല്ലതിൽ ഇളക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ അത് കുറേ വറ്റി വന്നിട്ട് അപ്പോൾ ഈ സമയത്ത് നമുക്കിതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കുക. ഞാൻ ഒന്നും കൂടി വരട്ടിയതിന് ശേഷമാണ് ഒഴിച്ചു കൊടുത്തുള്ളത്. പക്ഷേ ഈ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് ആ ശർക്കര ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് നമുക്കെന്തൊക്കെ ലോ തീ ലോ ഫ്ലെയിമിലാക്കിയിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സുഖം കേട്ടോ. കാരണം അത്യാവശ്യം കുറുകിയതായതുകൊണ്ട് ഫ്ലെയിം കൂട്ടി വെക്കാത്തതാണ് ഏറ്റവും നല്ലത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു റെസിപ്പി കഴിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇവിടെ അവസാനം തികയാണ്ട് വന്നു പോയി ഇതുണ്ടാക്കിയപ്പോൾ വീണ്ടും ഉണ്ടാക്കണം എന്ന് പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അതാ നമ്മൾ ഈ ബാറ്റർ ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളിട്ടാ. അതുപോലെ തന്നെ കമൻറ്റ് ഇടുക, ലൈക്ക് ഇടുകയൊക്കെ ചെയ്യുക. നിങ്ങളെ കൊണ്ട് പറ്റുന്നതൊക്കെ നിങ്ങളൊന്ന് ചെയ്തു തരേ കേട്ടോ. അപ്പോൾ അത് ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ശർക്കര ഒഴിച്ച് കൊടുക്കാൻ കേട്ടോ. ഞാൻ ശർക്കരയിൽ കുറച്ച് വെള്ളം ഒഴിച്ചതിൻ്റെ പേരിൽ ഇത് അത്യാവശ്യം നല്ല തിക്കായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് പാകത്തിനനുസരിച്ചുള്ള ശർക്കര വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ശർക്കര ഇട്ടതിന് ശേഷം ഇതേപോലെ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കട്ടെ. ഈ ശർക്കര ഫുള്ളായിട്ടൊന്ന് എന്താണ് മിക്സായിട്ട് കിട്ടും. അപ്പോൾ ഇവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ സമയമൊക്കെ ആകുമ്പോൾ തന്നെ ഇത് നമ്മളെ പാനിൽ നിന്ന് ഇങ്ങനെ വിട്ട് വിട്ട് പോരുട്ടാ. ഇത് ഏറ്റവും നല്ലത് നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലൊക്കെ ഉണ്ടാക്കണതാണ്. അപ്പോൾ നമുക്കാവുമ്പോൾ എന്താണ് വേഗം വേഗം തന്നെ അത് അടി പിടിക്കാണ്ടൊക്കെ കിട്ടും ചെയ്യും. അപ്പോൾ അതത് കണ്ടില്ലേ, ഇപ്പോൾ തന്നെ നമ്മളത് പാനുമ്പന്ന് ഇങ്ങനെ വിട്ട് പോരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ഇനിയിപ്പോൾ കയ്യിൽ നട്ട്സ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് തേങ്ങാക്കൊത്തൊക്കെ ചേർത്തിട്ടുള്ളത് അധികം ഹലുവൊക്കെ നമ്മൾ തേങ്ങ പൂണ്ടുകാണ്ടല്ലേ നമ്മൾ പുറത്തുനിന്ന് വാങ്ങണ ഹലുവൊക്കെ കഴിക്കുക. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാൻ കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ഇട്ട് കൊടുത്താണ് ടേസ്റ്റിന് ആയിക്കോട്ടെ വെച്ചിട്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ നട്ട്സായിട്ട് കുറച്ച് ഈത്തപ്പഴം, കുറച്ച് അണ്ടിപ്പരിപ്പ്, ഇത്തിരി ബദാം, അതുപോലെ കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ അടിയിൽ ഡെക്കറേഷൻ ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ സിമ്പിൾ ഡെക്കറേഷൻ മതി എന്നുണ്ടെങ്കിൽ നമ്മളെ കൈമേൽ വൈറ്റ് എള്ളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കുക.
ഇപ്പം ഇതിൽ ഞാൻ നട്ട്സും കാര്യങ്ങളൊന്നും ഞാൻ മറ്റേതിൽ മിക്സ് ആക്കിയിട്ടില്ല കേട്ടോ. പക്ഷേ പിന്നെ എനിക്ക് തോന്നി കുറച്ച് അതിൽ മിക്സ് ആക്കിയാൽ മതിയായിരുന്നു എന്നുള്ളത്. അപ്പം പിന്നെ നമ്മൾ ഇടുന്ന നട്ട്സിനനുസരിച്ച് നമ്മളെ ഹലുവക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതൊക്കെ തിന്നുമ്പോൾ പ്ലെയിൻ ഹലുവ തിന്നണേക്കാട്ടിലും ഒന്നുകൂടി ടേസ്റ്റാണ് കുറേ നട്ട്സൊക്കെ ഉള്ളത് ഇടുമ്പോൾ. അപ്പോൾ ആ നട്ട്സൊക്കെ വെച്ചതിൻ്റെ ശേഷം നമുക്കിതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഹലുവൻ്റെ ഇത് ഇതിലേക്ക് വെച്ച് കൊടുക്കട്ടോ. അത് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ളതിൻ്റെ പേരിലാണ് ഞാൻ ഒന്നായിട്ട് അങ്ങനെ തട്ടാത്ത കുറച്ചിച്ച് കുറച്ചിച്ച് അങ്ങനെ ആക്കി ഇട്ട് കൊടുക്കണത്. പിന്നെ ഞാൻ കുറച്ച് രണ്ടൊരു ബൗളിലും കൂടി വെക്കണുണ്ട്. അതെല്ലാം നമ്മളെ കയ്യിൽ നല്ല ഇതുപോലെ ഡെക്കറേഷൻ ചെയ്യാനും നല്ല നല്ല കുണ്ടുള്ള പാത്രങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലൊക്കെ വെച്ചിക്കാണ്ട് നല്ല മോഡലൊക്കെ ആക്കിയിട്ടൊക്കെ റെഡിയാക്കാം കേട്ടോ. നല്ല സ്ക്വയറിലുള്ള പാത്രത്തിലൊക്കെ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് കട്ട് ചെയ്യണ സമയത്തൊക്കെ കാണാനൊക്കെ ഒരു രസവും വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നിട്ടിത് നന്നായിട്ട് ഫുള്ള് ഫില്ല് ചെയ്തതിന് ശേഷം നല്ലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരേ ലെവലിലൊക്കെ ആക്കിയിട്ട് കൊടുക്കട്ടത്. ഇത് പറഞ്ഞാൽ നമ്മൾ തീരെ നെയ്യോ ഓയിലോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. ഓയിലൊക്കെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ സാധനത്തിന് ഒന്നും കൂടി ടേസ്റ്റും ഉണ്ടാവും. അതുപോലെ തന്നെ നല്ല കുഴഞ്ഞ് നല്ല സോഫ്റ്റായിട്ട് കുഴഞ്ഞ് കിടക്കും കേട്ടോ. ഞാൻ പിന്നെ അതൊരു ഹെൽത്തി ആയിക്കോട്ടെ എന്നുള്ളതിൻ്റെ പേരിൽ മാത്രമാണ് ഞാൻ നെയ്യും കാര്യങ്ങളൊന്നും ചേർക്കാഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ അങ്ങനെ നല്ല ഒന്നും കൂടി നല്ല സോഫ്റ്റിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഒരു മൂന്ന് ടേബിൾ സ്പൂണോ രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യും കൂടി ചേർത്ത് കൊടുക്കട്ടെ നമ്മൾ ആ വരട്ടിയെടുക്കണ സമയത്ത്. എന്നിട്ട് ഇതൊരു അരമണിക്കൂറോളം ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കുക. തണുത്തതിൻ്റെ ശേഷം കഴിക്കുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവൽ. ഇത് പിന്നെ ഇവിടെ ക്ഷമയില്ലാത്തതിൻ്റെ പേരിൽ ഞങ്ങൾ തണുക്കാൻ നിന്നിട്ടില്ല. ഒരു പത്ത് മിനിറ്റ് ഒരു അഞ്ച് മിനിറ്റ് പോലും ആയിട്ടുണ്ടാവില്ല. അതായപ്പോൾ തന്നെ നമ്മൾ കട്ട് ചെയ്ത് കണ്ട് കുട്ടികൾക്കൊക്കെ കഴിക്കാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഞാനൊരു അഞ്ച് മിനിറ്റിന് ശേഷമുള്ള ഇതാട്ടോ കാണിക്കുക. അപ്പോൾ തട്ടിയത് വീഡിയോയിൽ പെട്ടിട്ടില്ല. നമ്മളെ ഹലുവ ഇതാ നല്ല രീതിയിൽ തന്നെ ഞാൻ പാത്രത്തിൽ പോലും ഓയിൽ ചേർക്കാഞ്ഞിട്ടും നമുക്ക് നല്ല വൃത്തിയിൽ തന്നെ അത് ഇട്ട് കിട്ടിയിട്ടുണ്ട്. കാരണം നമ്മൾ തേങ്ങാപ്പാലിൻ്റെ വെളിച്ചെണ്ണ കാര്യങ്ങൾ അതിലുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ തന്നെ അത് കിട്ടും കേട്ടോ. അപ്പോൾ അത് ചൂടാറാത്തതുകൊണ്ടാണ് കത്തിമ്മലൊക്കെ ഒട്ടി പിടിച്ച് നിൽക്കണത്. ഇത് ഫ്രിഡ്ജിലൊക്കെ വെച്ച് കാണ്ടൊക്കെ കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്താക്കുക നല്ല വൃത്തിയിൽ തന്നെ നമുക്കത് മുറിച്ചെടുക്കാനൊക്കെ പറ്റും കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് ഞാൻ പറഞ്ഞല്ലോ ഓയിൽ ചേർക്കുക നെയ്യ് ചേർക്കുകയാണെന്നുണ്ടെങ്കിലും ഒന്നും കൂടി നല്ലതിൽ കിട്ടും. അപ്പോൾ അതാ ചെറിയ പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളും കമൻറ്റിൽ അറിയിക്കട്ടോ. അപ്പോൾ thanks for watching. Thank you.